നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിലാണ് കേട്ടോ. 3.5 ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാത്തരം ഫാമിനും അനുയോജ്യമായിട്ടുള്ള വഴി സൗകര്യത്തോടു കൂടിയ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന കറണ്ട് കണക്ഷനൊക്കെയുള്ള നല്ല വീതിയുള്ള റോഡ് സൈഡിലാണ്, ടാറിങ് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 20,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. നല്ല വഴി സൗകര്യത്തോടു കൂടിയ ടോറസ് പോലുള്ള വാഹനങ്ങൾ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിലാണ്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററിനുള്ളിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. എല്ലാത്തരം ഫാമിനും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഇത് മുന്നേ ഇതിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് ഒരു കോറിയൊക്കെ നടന്നിരുന്ന ഒരു കുളം, വലിയൊരു കുളം, മീൻ വളർത്താനും യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുളം. ഇതിലിഷ്ടം പോലെ വെള്ളം, വറ്റാത്ത വെള്ളം നിങ്ങൾക്ക് എന്ത് ഉപയോഗത്തിനും എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഓക്കെ, കുറച്ച് ഭാഗത്ത് നമുക്ക് പാറ വരുന്നുണ്ട്. നമുക്ക് വിലയില്ലാതെ നെഗോഷ്യബിളാക്കി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. ഇതെൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജിലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും ആ പേജൊന്ന് ഫോളോ ചെയ്ത് സഹകരിക്കണം. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.